അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടിക്കണക്കിന് സൃഷ്ടിചരാചരങ്ങളിൽ വളരെ വിശേഷപ്പെട്ടൊരു സൃഷ്ടിയാണ് മനുഷ്യൻ. നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുന്ന മനുഷ്യരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഈ ഉദാത്തമായ സൃഷ്ടിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. വലഖദ് കറംനാ ബനീ ആദം, ആദമിന്റെ സന്തതികളെ, അതായത് മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മനുഷ്യരായ നമ്മെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കിയാൽ വെറും ഒന്നുമല്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് കേവലമൊരു ഇന്ദ്രിയത്തുള്ളിയായി മാതാവിന്റെ ഗർഭാശയത്തിലെ കൂരാക്കൂരിരുട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ആ ഇന്ദ്രിയത്തുള്ളിയെ പിന്നീടൊരു മനുഷ്യക്കുഞ്ഞായി വികാസം പ്രാപിച്ച് കരയാനും കൈകാലുകളിട്ടടിക്കാനും മാത്രം കഴിയുന്ന തരത്തിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മനുഷ്യൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടു വർഷം മാതാവിന്റെ പൂർണ്ണമായ പരിചരണത്തിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യനെന്ന നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുന്ന ഈ മനുഷ്യ സമൂഹം പിന്നീട് അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വിശേഷബുദ്ധിയും അവന്റെ ബുദ്ധി വൈഭവവും ഉപയോഗിച്ച് ഈ ലോകത്തൊരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ മനുഷ്യർക്ക് മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ്. നമുക്കറിയാം, അവന്റെ നമ്മുടെ ബുദ്ധി വൈഭവം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ മനുഷ്യന് നേടിയെടുക്കാൻ സാധിച്ചു. അവനേക്കാൾ മെയ്വഴക്കമുള്ള ജന്തുജാലങ്ങളെ, മൃഗങ്ങളെ ഇണക്കിയെടുക്കാൻ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. പറക്കാൻ ചിറകുകളില്ലാത്ത, ജന്മനാ ശേഷിയില്ലാത്ത മനുഷ്യൻ ഈ ഭൂമിക്കപ്പുറത്തേക്ക് മേഘക്കീറുകളെ ഭേദിച്ച് പറക്കാൻ സംവിധാനങ്ങളുണ്ടാക്കി. ആകാശത്തിൽ, അതല്ലെങ്കിൽ ഈ ഭൂമിക്കപ്പുറത്തേക്ക് ഖഗോളഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് മനുഷ്യനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വെള്ളത്തിൽ ജീവിക്കാൻ സാധ്യമല്ലാത്ത നമുക്ക് ആ വെള്ളത്തിനടിയിലേക്ക്, കടലിലാവട്ടെ എവിടെയാണെങ്കിലും ആ വെള്ളത്തിനടിയിൽ പടച്ച റബ്ബ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വിഭവങ്ങളെ എടുത്തുപയോഗിക്കാൻ മനുഷ്യർക്കതിനുള്ള ശേഷിയുണ്ടായി എന്നതാണ്. സാങ്കേതിക വിദ്യകളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ വ്യത്യസ്ത തരത്തിൽ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ് സാങ്കേതിക വിദ്യകൾ. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ മനുഷ്യർ അഹങ്കാരികളായി മാറുന്നു. ഒന്നുമല്ലാതെ ഒരു ബീജത്തുള്ളിയിൽ നിന്ന് മനുഷ്യനായി ജനിച്ചു വീണ് അള്ളാഹു അവന് വായു നൽകി, വെള്ളം നൽകി, അവൻ ജനിച്ചു വീണതിനു ശേഷം മാതാപിതാക്കളും കുടുംബമെന്ന സംവിധാനങ്ങൾ ഒരുക്കി. പക്ഷേ ആ റബ്ബിനെ മറന്നുകളയുന്ന തരത്തിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. പടച്ച റബ്ബ് നമുക്ക് നൽകിയ, മനുഷ്യർക്കു നൽകിയ ചില നിർദ്ദേശങ്ങളുണ്ട്, ചില താക്കീതുകളുണ്ട്. ആ താക്കീതുകളെയും നിർദ്ദേശത്തെയും മനുഷ്യർ വിസ്മരിച്ചു കളയുന്നു. ചിലർ ഞാനാണ് റബ്ബ്, ഞാനാണ് ദൈവം, ഞാനാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ എന്നു പറയുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ചിലരെ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നും നമ്മുടെ ചുറ്റുപാടുകളിലും ഈ വാദങ്ങളുമായി പറഞ്ഞു നടക്കുന്നവരും അല്ലെങ്കിൽ അവർക്ക് സ്രഷ്ടാവിന്റെ കഴിവുകൾ ചാർത്തി നൽകി അവരെ ആരാധിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഈ മനുഷ്യ സമൂഹം ഒന്നുമല്ലാതെ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് ജനനമെടുത്ത് റബ്ബിന്റെ കാരുണ്യം കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ ചവിട്ടി നടക്കാൻ ശേഷി നൽകപ്പെട്ട മനുഷ്യർ പടച്ച റബ്ബിനെ ധിക്കരിക്കുന്ന തരത്തിലേക്ക് മാറിയെന്നാണ്. എന്തൊക്കെ വളർന്നാലും ശരി, എത്ര സാങ്കേതിക വിദ്യകൾ മനുഷ്യനുണ്ടായാലും ശരി, യഥാർത്ഥത്തിൽ മനുഷ്യർ ദുർബലരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട് എങ്കിലും മനുഷ്യർ ദുർബലരാണ് എന്നതാണ് വാസ്തവം. എത്ര അഹങ്കരിക്കുന്ന ആളാവട്ടെ, അവന് ഭക്ഷണം കഴിക്കേണ്ടി വരുന്നുണ്ട്. അവൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ദഹന പ്രക്രിയ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊന്ന് സ്റ്റക്കായാൽ, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനമൊന്ന് മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോയാൽ ആ അഹങ്കാരിയായ മനുഷ്യന്റെ എല്ലാ ചലനങ്ങളും അവസാനിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഒന്നും നൽകാതെ അവന്റെ ഭൂമിയിൽ നിന്ന് സുലഭമായ ഓക്സിജൻ നമ്മൾ ഓരോരുത്തരും ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഓക്സിജൻ ശ്വസിച്ചെടുക്കുവാനുള്ള നമ്മുടെ ശരീരത്തിൽ പടച്ച റബ്ബ് സംവിധാനിച്ചിട്ടുള്ള ആ സംവിധാനത്തിന് വല്ല തകരാറും സംഭവിച്ചാൽ ഈ ദുനിയാവിൽ എത്ര തന്നെ അഹങ്കരിക്കുന്ന മനുഷ്യനായാലും ശരി, എത്ര മിനിറ്റുകൾ അവൻ ഈ ദുനിയാവിൽ നിലനിൽക്കാൻ കഴിയുമെന്നത് പ്രിയമുള്ളവരെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. മനുഷ്യന്റെ പ്രത്യേകമായ കഴിവുകൊണ്ട്, ബുദ്ധി കൂർമ്മത കൊണ്ട് ആറും ഏഴും ടൺ ഭാരമുള്ള തൂക്കമുള്ള മൃഗങ്ങളെ രണ്ടു മുഴം ചാണ് മാത്രം വരുന്ന തോട്ടി കൊണ്ട് നിയന്ത്രിക്കാൻ മനുഷ്യന് സാധിക്കുന്നുണ്ട് എന്നതാണ്. പക്ഷേ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത, അവന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വൈറസിന് മുന്നിൽ അവൻ പതറിപ്പോകുന്നതും മനുഷ്യന്റെ ദുർബലതയാണ്. ടൺ കണക്കിന് ഭാരമുള്ള മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന മനുഷ്യൻ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വൈറസിന് മുന്നിൽ ഭയം നോടി വീട്ടിൽ വാതിലടച്ചിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഏതാണ്ട് ഏറെക്കുറെ ലോകം മുഴുവൻ സ്റ്റക്കായി പോകുന്ന, നിശ്ചലമായി പോകുന്ന അവസ്ഥ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ചതാണ്. നമുക്കറിയാം, മനുഷ്യർ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിക്കപ്പുറത്തേക്ക് വല്ല ജീവനും ബാക്കിയുണ്ടോ എന്നറിയാൻ വലിയ സമ്പത്ത് ചെലവഴിച്ച് അവന്റെ സാങ്കേതിക വിദ്യകളിലെ സസൂക്ഷ്മമായ എല്ലാ തലത്തെയും ഉപകാരപ്പെടുത്തി ഗ്രഹങ്ങളിലേക്ക് യാത്ര പോകുന്നു, പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ നടത്തുന്നു. ഭൂമിക്കടിയിലേക്ക് തുരങ്കമുണ്ടാക്കി മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉത്ഭവമറിയാനെന്ന പേരിൽ തുരങ്കമുണ്ടാക്കി പരീക്ഷണം നടത്തുന്നു. അത് മനുഷ്യന്റെ വിജയമായി ഒരുപക്ഷെ പലരും വാഴ്ത്തപ്പെട്ടേക്കാം. പക്ഷെ ആലോചിച്ചു നോക്കൂ, ഒരു പർവ്വതം തകർന്ന് മണ്ണിടിച്ചിലുണ്ടായി. ആ മണ്ണിടിച്ചിൽ പെട്ടുപോകുന്ന മനുഷ്യജന്മങ്ങളെ അല്ലെങ്കിൽ ഭീമാകാരമായ വാഹനങ്ങളെ, ലോറികളെ, ട്രക്കുകളെ കണ്ടെത്താൻ പത്ത് പതിനൊന്ന് ദിവസമായി ആയിട്ടും അവന്റെ സാങ്കേതിക വിദ്യകൾ പര്യാപ്തമല്ലാതെ വരുന്നു. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, മനുഷ്യൻ ദുർബലനാണ്, മനുഷ്യൻ ദുർബലനാണ്. അവൻ എത്ര തന്നെ എത്തിപ്പിടിച്ചാലും സാങ്കേതിക വിദ്യകൾ കൈമുതലായി ഉണ്ട് എന്ന് വാദിച്ചാലും ശരി, അവന്റെ റബ്ബിന്റെ മുന്നിൽ മനുഷ്യർ വെറും ദുർബലർ മാത്രമാണ്. പക്ഷേ അഹങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. മനുഷ്യൻ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയാണ് പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തി, വഹുലിക്കൽ ഇൻസാനു ളഈഫ. സൂറത്തു നിസായിലൂടെ റബ്ബ് പറയാണ്, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദുർബലന്മാരായിക്കൊണ്ടാണ്, ളഈഫായിക്കൊണ്ടാണ്, ദുർബലരായിക്കൊണ്ടുള്ള ഒരു സൃഷ്ടി തന്നെയാണ് മനുഷ്യർ എന്ന് പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തി. എന്നാലും ധിക്കരിക്കുന്ന മനുഷ്യരുണ്ട്. അവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നു. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. സൂറത്തുൽ അബസയിലൂടെ റബ്ബ് പറയാണ്, മനുഷ്യര് നാശമടയട്ടെ, അവര് നശിച്ചു പോടട്ടെ, എന്താണവൻ ഇത്ര നന്ദി കെട്ടവനായി മാറുന്നത്? എത്ര സംവിധാനങ്ങളാണ് പടച്ച റബ്ബ് ഒരുക്കി തന്നത്. അവന്റെ ഓരോ ചലനത്തിലും കേൾവിയിലും കാഴ്ചയിലും ഓരോ സെക്കൻഡിലുമുള്ള അവന്റെ കണ്ണിമവെട്ടലും പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പക്ഷേ മനുഷ്യർ ധിക്കാരികളായി പോവുകയാണ്. എന്നിട്ടതാ തുടർന്ന് പടച്ച റബ്ബ് ചോദിക്കുകയാണ് ആ ധിക്കാരികളോട്, അല്ലെങ്കിൽ ആ മനുഷ്യകുലത്തോട് തന്നെ ചോദിക്കുന്നു, മിൻ അയ്യി ശൈഇൻ ഖലഖഹു, എന്തിൽ നിന്നാണ് മനുഷ്യ നീ സൃഷ്ടിക്കപ്പെട്ടത്, എന്തുകൊണ്ടാണ് മനുഷ്യ നീ സൃഷ്ടിക്കപ്പെട്ടതെന്ന് ചോദിക്കുകയാണ് സൂറത്തു അബസയിലെ പതിനെട്ടാമത്തെ ആയത്തിലൂടെ റബ്ബ് ചോദിക്കാൻ. എന്നിട്ടതിന്റെ ഉത്തരവും റബ്ബ് തന്നെ പറയാണ്, മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ നുത്ഫത്തിൻ, കേവലം ഒരു ബീജത്തുള്ളിയിൽ നിന്നാണ്. ഖലഖഹു ഫഖദ്ദറ, ആ ബീജത്തുള്ളിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവനെ വ്യവസ്ഥപ്പെടുത്തുന്നതും പടച്ച റബ്ബാണ്. എന്തിനാണ് മനുഷ്യ നീ അഹങ്കരിക്കുന്നത്? അവനെ സൃഷ്ടിച്ച നമ്മെ പരിപാലിക്കുന്ന നമുക്ക് സംവിധാനങ്ങൾ ഒരുക്കിയ റബ്ബ് ചോദിക്കാൻ, നീ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നല്ലടോ സൃഷ്ടിക്കപ്പെട്ടത്, എന്തിനാണ് നിനക്കിത്രമാത്രം ധിക്കാരമെന്തിന് എന്ന് പടച്ച റബ്ബ് ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും അഹങ്കാരത്തിന്റെ ഒരു കണികയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കുന്നവനാണ് ഒരു വിശ്വാസി. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരങ്ങനെയാണ്. അതുകൊണ്ടല്ലേ സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ക്വാളിറ്റി പറയുന്നിടത്ത്, അവരുടെ ഗുണഗണങ്ങൾ എണ്ണിപ്പറയുന്നിടത്ത് ഏറ്റവും തുടക്കത്തിൽ പടച്ച റബ്ബ് പറയാ, വഇബാദുർ റഹ്മാനില്ലദീന, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അല്ലദീന, അവരെങ്ങനെയുള്ളവരാണ്? യംശൂന അലൽ അർളി ഹൗനാ, അവരീ ദുനിയാവിൽ വിനയാന്വിതരായി നടക്കുന്നവരാണ്. അഹങ്കാരം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല, അഹങ്കാരത്തിന് അവരുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. പിന്നെ എങ്ങനെയാണ് അവരുടെ നടത്തം, അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, അവരുടെ ഇടപെടലുകൾ എങ്ങനെയാണ്? ഹൗന, വിനയാന്വിതരാകും സത്യവിശ്വാസികളെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. നോക്കൂ നിങ്ങൾ, ലുക്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പിഞ്ചോമന പൈതലിനെ ഉപദേശിക്കുന്ന ഉപദേശങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്തു ലുക്മാനിലൂടെ പറഞ്ഞു തരികയാണ്. ഒരു കുട്ടിയോട്, ഒരു കുഞ്ഞിനോട്, ഒരു പിഞ്ചു ബാലനോട് ഉപദേശിക്കുമ്പോൾ പോലും ലുക്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വാക്യം വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നു. വലാ തുസഗ്ഗിർ ഖദ്ദക ലിന്നാസി, ജനങ്ങളോട് നിന്റെ മുഖം കോട്ടരുത് മകനെ, മുഖം നീ ജനങ്ങൾക്കെതിരെ കോട്ടിക്കളയരുത്. വലാ തംശി ഫിൽ അർളി മറഹാ, ഈ ദുനിയാവിൽ അഹന്ത നടിക്കരുതേ, പൊങ്ങച്ചം കാണിക്കരുതേ. കാരണമെന്തെന്നറിയോ? ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹു അതാ പൊങ്ങച്ചക്കാരനായ ഒരാളെയും അല്ലാഹുവിനിഷ്ടമല്ല. അതുകൊണ്ട് മോനെ, ദുനിയാവിൽ അഹന്ത നടിക്കരുതേ. നമസ്കാരത്തെക്കുറിച്ച് ആ മകനോട് പറയുന്നുണ്ട്, മാതാപിതാക്കളെ കുറിച്ച് പറയുന്നുണ്ട്, അതിന്റെയൊക്കെ അതാ ചേർത്ത് പറയുകയാണ്, അഹങ്കാരം പാടില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തേണ്ടുന്ന പാഠമാണ്. ഇബ്ലീസിനെ കുറിച്ച് പറയുന്നിടത്ത് ഇബ്ലീസ് എന്തുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, അതിന്റെ കാരണങ്ങൾ എണ്ണിപ്പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ പറയാണ്, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദമ, ആദമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് കൽപ്പിച്ചു. ഫസജദൂ, അവര് സുജൂദ് ചെയ്തു. പക്ഷേ സുജൂദ് ചെയ്യാത്ത ഒരാൾ അവിടെയുണ്ടായിരുന്നു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ, അവൻ വിസമ്മതിച്ചു, അവൻ കൂട്ടാക്കിയില്ല. വസ്തക്ബറ, അവൻ കിബിർ കാണിച്ചു, അഹങ്കാരം കാണിച്ചു. ആര്? ഇബ്ലീസ് അഹങ്കാരം കാണിച്ചു. ആ അഹങ്കാരം കാണിച്ചതിന്റെ പേരിൽ റബ്ബ് ചേർത്തി പറഞ്ഞത് വകാന മിനൽ കാഫിരീൻ, അവൻ സത്യനിഷേധികളിൽപ്പെട്ടവനാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള കാരണം കൂടിയായത് മാറി എന്നാണ്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അഹങ്കാരത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ എന്താണ്, എന്തു സംഭവിക്കുന്നു അഹങ്കാരം ഹൃദയത്തിലുണ്ടായാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നു, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കില്ല, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, അഹങ്കാരത്തിന്റെ ഒരു അണുമണി തൂക്കം ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടോ, ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ഇത് കേട്ടപ്പോ സഹാബാക്കൾക്കൊരു സംശയം. അവർ ചോദിച്ചു, പ്രവാചകരെ, ഇന്നർ റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന വനഅലുഹു ഹസന, ഒരു മനുഷ്യൻ അവന്റെ വസ്ത്രം നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നു, അവൻ ധരിക്കുന്ന ചെരുപ്പ് ഏറ്റവും നല്ല ചെരുപ്പാകണമെന്ന് ആഗ്രഹിക്കുന്നു, അത് അഹങ്കാരത്തിൽ പെടുമോ പ്രവാചകരെ എന്ന് സ്വഹാബാക്കൾ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തു മറുപടി, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അല്ലാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അഹങ്കാരമെന്നാൽ അൽ കിബറു, അഹങ്കാരമെന്നാൽ ബത്റുൽ ഹഖി, അത് സത്യത്തെ നിഷേധിക്കലാണ്. വഗംതുന്നാസി, ജനങ്ങളെ കൊച്ചാക്കി കാണലാണ്, ജനങ്ങളെ ചെറുതായി കാണലാണ്, നിസാരമായി കാണലാണ് അഹങ്കാരം. അല്ലാതെ നല്ല വസ്ത്രം ധരിച്ചു, നല്ല രൂപത്തിൽ നടന്നു എന്നത് അഹങ്കാരത്തിന്റെ ലക്ഷണമല്ല. സത്യത്തെ നിഷേധിക്കുന്നുവോ എങ്കിലത് അഹങ്കാരമാണ്. ആളുകളെ നിസാരമായി വില കുറച്ചു കാണുന്നുവോ എങ്കിലത് അഹങ്കാരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. സാമ്പത്തികമായി എന്തോ ചില അഭിവൃദ്ധികൾ ഉണ്ടായപ്പോഴേക്ക് അഹങ്കാരികളായി മാറുന്നവരുണ്ട്. മക്കൾക്ക് നല്ല ജോലി കിട്ടുമ്പോഴേക്ക്, നല്ലൊരു പ്രൊഫഷൻ മക്കൾക്ക് കിട്ടുമ്പോൾ അഹങ്കാരികളായി മാറുന്ന രക്ഷിതാക്കൾ ഉണ്ടാവാം. ഭർത്താവിന് ജോലിയിടത്ത് സ്ഥാനക്കയറ്റം കിട്ടിയെന്നറിയുന്ന ഭാര്യ ഒരുപക്ഷെ അഹങ്കരിക്കുന്നവളായി മാറിയേക്കാം. നാം നമ്മുടെ ശീതീകരിച്ച കാറിൽ പോകുമ്പോൾ ആ കാറിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ പീഡികത്തിണ്ണയിൽ മഴയത്ത് തന്റെ കുടമാറോടണച്ചു ചേർന്ന് ചോർന്നൊലിച്ചു നിൽക്കുന്നവനെ കാണുമ്പോൾ മനസ്സിലൊരു പുച്ഛം തോന്നുന്നുണ്ടോ? അതിന്റെ പേരാണ് പ്രിയമുള്ളവരെ അഹങ്കാരമെന്ന് പറയുന്നത്. ക്ഷണിക്കപ്പെടുന്ന പ്രോഗ്രാമുകൾ ഉണ്ടാവാം, ഫംഗ്ഷനുകൾ ഉണ്ടാവാം. പത്രാസ് നോക്കി, അവന്റെ അധികാരത്തിന്റെ പവർ നോക്കി, അവന്റെ പോക്കറ്റിലെ കീശയുടെ, അവന്റെ പോക്കറ്റിലെ പണത്തിന്റെ വലിപ്പം നോക്കി മാത്രം അത്തരം ഫംഗ്ഷനുകളിലേക്ക് മാത്രം ചെല്ലുന്ന ആളുകൾ ഉണ്ടാവാം. അതിന്റെ പേരുകൂടിയാണ് പ്രിയമുള്ളവരെ അഹങ്കാരമെന്ന് പറഞ്ഞാൽ. അവന്റെ സമ്പത്ത്, അവന് സമൂഹത്തിൽ അവൻ കൽപ്പിക്കുന്ന വില അത് നഷ്ടപ്പെടുമെന്ന കാരണത്താൽ പള്ളിയിൽ നേരത്തെ എത്തിപ്പെടാൻ പോലും ശ്രമിക്കാത്ത ആളുകളുണ്ട്. അതിന്റെ പേരാണ് പ്രിയമുള്ളവരെ അഹങ്കാരമെന്ന് പറയുന്നത്. ഇവിടെയെല്ലാം നമുക്ക് മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എവിടെയും നമുക്ക് മാതൃക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സ്വഹാബാക്കൾ പറയാണ്, പ്രവാചകൻ ഞങ്ങളുടെ കൂടെ ഇരുന്നാൽ, ഞങ്ങളുടെ കൂടെ ഇരിക്കാറുണ്ട്, ഒരുപാട് സമയം ഞങ്ങളോട് സംവദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചിരിക്കെ ഒരു അപരിചിതനായ മനുഷ്യൻ വന്നാൽ ആരാണ് പ്രവാചകൻ എന്ന് കണ്ണുകൊണ്ട് നോക്കിയാൽ മനസ്സിലാകാത്ത മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ, അപരിചിതനായ ഒരു മനുഷ്യൻ കടന്നു വന്നാൽ ഫലായദിരി അയ്യുഹും ഹുവ, ഈ കൂട്ടത്തിൽ ആരാണ് പ്രവാചകൻ എന്ന് തിരിച്ചറിയുമായിരുന്നില്ല. ആരാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? അഷ്റഫുൽ ഖൽഖായ ഈ ലോകത്തുള്ള ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ സ്വർഗം പൂർണ്ണമായി സ്വർഗത്തിലെത്തിപ്പെടുമെന്ന് ഉറപ്പു നൽകി എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികൾക്കിടയിൽ ഇരിക്കുമ്പോൾ തിരിച്ചറിയാറുണ്ടായിരുന്നില്ലെന്നാണ്. ആലോചിച്ചു നോക്കണം നമ്മൾ വിനയത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠം. അതുകൊണ്ടല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ലൗ ദുഈതു ഇലാ ദിറാഇൻ ഔ ഖുറാഇൻ ലഅജബ്തു. എന്നെ ഒരാൾ ഒരു സദ്യക്ക് വേണ്ടി ക്ഷണിച്ചു. ആ സദ്യയിൽ വിളമ്പുന്നത് ഒരു മൃഗത്തിന്റെ കൈയോ കാലോ ആവട്ടെ, വെറും എല്ലുകളാവട്ടെ, എങ്കിലും ഞാൻ ആ സദ്യക്ക് ഉത്തരം നൽകും, ആ ക്ഷണത്തിന് ഞാൻ ഉത്തരം നൽകും. വലൗ ഉഹ്ദിയ ഇലയ്യ ദിറാഅൻ ഔ ഖുറാഉൻ ലഖബിൽതു. എനിക്കൊരാൾ ഒരു മൃഗത്തിന്റെ കൈ അല്ലെങ്കിൽ ഒരു കാല്, അതിന്റെ എല്ലുകൾ എനിക്ക് സമ്മാനമായി തന്നാലും ഞാനത് സ്വീകരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടാമത്തെ ഹദീസായി നമുക്കിത് കാണാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്ഷണിക്കപ്പെട്ടു, ആ ക്ഷണം സ്വീകരിച്ചു, അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിച്ച വിഭവങ്ങളൊന്നുമല്ല കണ്ടത്, പ്രതീക്ഷിച്ച അത്ര വിഭവങ്ങളില്ല. ആ ആതിഥേയനോട് നീരസം മനസ്സിൽ വെച്ചു നടക്കുന്ന മനുഷ്യരുണ്ടാവാം. അവിടെ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് മാതൃകയാവേണ്ടത്. ഒരെല്ലെനിക്ക് തന്നാലും സന്തോഷപൂർവ്വം ഞാനത് സ്വീകരിക്കുമെന്ന് പറയുന്ന പ്രവാചകൻ അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ, നമുക്ക് പാഠമാകേണ്ടതുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിരുന്നു. അവിടുന്ന് കറ അവിടുന്ന് ഉറങ്ങുകയാണ്. പനയോല പായയിലാണ് കടന്നുറങ്ങുന്നത്. ഉറക്കമെണീറ്റപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ ആ പായയുടെ പാടുകൾ കണ്ടു, അതിന്റെ വടുക്കുകൾ കണ്ടു. ആ സമയത്ത് ഞങ്ങൾ ചോദിച്ചു, പ്രവാചകരെ, ഒരു മെത്തയുണ്ടാക്കി തരട്ടെ, ഒരു കിടക്കയുണ്ടാക്കി തരട്ടെ അങ്ങേക്ക്? ആരാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? മുസ്ലിങ്ങളുടെ നേതാവാണ്, അവർക്ക് നേതൃത്വം നൽകുന്നവരാണ്, അവർക്ക് മതപരമായ ചിട്ടകളും ചട്ടങ്ങളും പറഞ്ഞു കൊടുക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പനയോല പായയിലാണ് കിടന്നുറങ്ങിയത് പോലും. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മെത്തയുണ്ടാക്കി തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് കൊടുത്ത മറുപടി, മാലി വമാലി ദുനിയ, മാലി വമാലു ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്തു ബന്ധമാണ്, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്തു ബന്ധമാണ്? ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും കാതുകൂർപ്പിച്ച് കേൾക്കേണ്ടുന്ന വാചകമാണ്, ഞാനും ഈ ദുനിയാവും എന്തു ബന്ധമാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ അന ഫിദ് ദുനിയാ ഇല്ലാ കറാക്കിബിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ, ഞാനൊരു വഴിയാത്രക്കാരൻ മാത്രമാണ്. ആ വഴിയാത്രക്കിടെ ഒരു മരത്തിന്റെ തണലിൽ താൽക്കാലികമായി വിശ്രമിക്കാനിരിക്കുന്നവനെ പോലെ ഈ ദുനിയാവിലേക്ക് വന്നവനാണ് ഞാൻ. ഇതിനപ്പുറത്തേക്ക് എനിക്കൊരു പരലോകമുണ്ട്, അവിടെയാണ് എനിക്ക് വിജയിക്കേണ്ടത്. സുമ്മ റാഹ വതറക്കഹ, കുറച്ചു നേരം ഞാൻ ഇവിടെ ഇരിക്കും, എന്നിട്ട് ഞാൻ ആ തണലിനെ, ആ മരത്തെ ഞാൻ ഉപേക്ഷിക്കും, ഞാൻ മരിക്കും, ഞാൻ പിന്നീട് പരലോകത്തേക്ക് യാത്രയാകും. എന്തിനാണ് ദുനിയാവിൽ ഞാൻ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, വീടിന്റെ സൗകര്യം പോരെ എന്ന് പറയുമ്പോ, കാറിന്റെ ബ്രാൻഡ് പോരെ എന്ന് പറയുമ്പോ, ആ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ പകിട്ട് പോരെ എന്ന് പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാതുകളിലേക്ക് വരേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാചകമാണ്. ദുനിയാവിൽ നാം എന്തു തന്നെ നേടിയാലും എത്ര തന്നെ നേടിയാലും പടച്ച റബ്ബിന് മുന്നിൽ പ്രിയമുള്ളവരെ, മനുഷ്യര് നിസ്സാരരാണ്. നമ്മൾ ഏതു സമയത്ത് അന്ത്യശ്വാസം വലിക്കുമെന്നറിയില്ല, ഏ ഏതു ദിവസമാണ് എന്റെ അവസ അവസാനത്തെ ദിവസമെന്നറിയില്ല, എന്റെ അവസാനത്തെ ശ്വാസം ഏതു ദിവസമാണെന്ന് പോലും അറിയാത്ത വിധത്തിൽ ദുർബലരായ സൃഷ്ടിയാണ് നമ്മൾ. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരത്തിന് സ്ഥാനമുണ്ടാകാൻ പാടില്ല. സമ്പത്തുണ്ടാവാം, അതേപോലെ തന്നെ കായിക ശേഷി ഉണ്ടാവാം, ദുനിയാവിലെ പരിമിതമായ അധികാരങ്ങൾ പടച്ച റബ്ബ് നമുക്ക് നൽകിയേക്കാം. ഇതിലൊന്നും അഹങ്കരിക്കേണ്ടവനല്ല മനുഷ്യൻ. മറിച്ച് സമ്പത്ത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ, ആയുസ്സിനെയും ആരോഗ്യത്തെയും അവന്റെ അധികാരത്തെയും റബ്ബിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അത്തരം ആളുകൾക്കാണ് പരലോകത്ത് വിജയമുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുന്ന ഒരിക്കൽ കൂടി സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്, വസിയത്ത് നൽകുകയാണ്. എന്തൊക്കെ നേട്ടങ്ങൾ മനുഷ്യൻ എത്തിപ്പിടിച്ചാലും പടച്ച റബ്ബിന്റെ മുന്നിൽ മനുഷ്യർ ദുർബലരാണ്. ഈ ദുനിയാവിലെ നേട്ടങ്ങൾക്കപ്പുറം പരലോകത്തെ നേട്ടത്തിന് വില കൊടുക്കുന്നവരാണ് വിശ്വാസം. അഹങ്കാരത്തിന്റെ ചെറുകണികയെങ്കിലും ഹൃദയത്തിലുണ്ടെങ്കിൽ ഒരു മനുഷ്യന് നഷ്ടമാകുന്നത് അവന് സ്വർഗമാണ് എന്നതെല്ലാം നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറയുകയാണ്, ഇന്നക്കും ലതുഗ്ഫിലൂന അഫ്ളലൽ ഇബാദ. ഇബാദത്തുകളുടെ കൂട്ടത്തിൽ, ആരാധനകളുടെ കൂട്ടത്തിൽ വളരെ അഫ്ളലായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾ അശ്രദ്ധരാണേ. എന്നിട്ട് ആ ഏതാണ് ആ ശ്രേഷ്ഠകരമായ കാര്യമെന്ന് പഠിപ്പിക്കുകയാണ്. അത്തവാളുഅ, അത് വിനയമാണ്, അത് വിനയമാണ്. വിനയമെന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ മുന്നിൽ കാണുന്ന മനുഷ്യരെല്ലാം എന്നെക്കാൾ അറിവുള്ളവരാണ്, എന്നെക്കാൾ കഴിവുള്ളവനാണ് എന്ന് ചിന്തിക്കാനും എന്ന് മനസ്സിലാക്കാനും ഒരു മനുഷ്യന് സാധിക്കുമ്പോൾ അവന്റെ ഹൃദയത്തിൽ വിനയമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നു, വമാ തവാലഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അല്ലാഹുവിന് വേണ്ടി ഒരുത്തൻ വിനയം കാണിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചാൽ, അള്ളാഹു കൽപ്പിച്ചിടത്ത് അവന്റെ ദീനിന്റെ പരിധികളിൽ നിന്നുകൊണ്ട് അതിനപ്പുറം കടക്കാതെ, അതേപോലെ അഹങ്കാരത്തിന്റെ ഒരു കണികയും ഹൃദയത്തിലില്ലാതെ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ ആര് ജീവിക്കുന്നുവോ അവന് ഇല്ലാ റഫഅഹുല്ലാ, അള്ളാഹു അവനെ ഉയർത്താതിരിക്കൂല. അവന് ദുനിയാവിൽ നേട്ടങ്ങൾ ഉണ്ടാകും, അവന് പരലോകത്തും നേട്ടങ്ങൾ ഉണ്ടാകും. അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കുന്നവരാരോ? പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായ നേട്ടങ്ങളല്ല വേണ്ടത്, അള്ളാഹു തരുന്ന നേട്ടമാണ് വേണ്ടത്. കായിക ശേഷി പടച്ച റബ്ബ് അനുഗ്രഹിച്ചു തരുന്നതാണ് നമുക്ക് വേണ്ടത്. ആരോഗ്യവും അങ്ങനെയാണ് വേണ്ടത്. അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കാൻ, ജീവിതത്തിൽ നിന്ന് കിബിറിനെ, അഹങ്കാരത്തെ പറിച്ചെറിയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സമ്പത്തുണ്ടാകുമ്പോൾ അഹങ്കാരം കടന്നു വന്നേക്കാം, പക്ഷേ കടന്നു വരേണ്ടത് വിനയമാണ്, കരുണയാണ് കടന്നു വരേണ്ടത്. ആരോഗ്യമുള്ളപ്പോൾ അഹന്ത നടിച്ചേക്കാം, അല്ല, അവിടെയും വിനയമാണ് ഉണ്ടാകേണ്ടത്. അധികാരമുണ്ടാകുമ്പോഴും അഹന്ത കടന്നു വന്നേക്കാം, അവിടെയും വിനയത്തിന്റെ പാതയിലൂടെ നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി അതിനുവേണ്ടി ചോദിക്കണം. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വിനയമുള്ളവരായി, അഹങ്കാരമില്ലാതെ വിനയമുള്ള വിശ്വാസികളിൽ റബ്ബേ നീ ഞങ്ങളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുക.